ഞാനിന്ന് വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ നമ്മൾ ജനറൽ പബ്ലിക്കിന് അറിയാത്ത കാര്യങ്ങൾ എന്നാൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത് നമ്മുടെ റെയിൽവേ ലൈനാണ് ഇലക്ട്രിഫൈഡ് ചെയ്ത റെയിൽവേ ലൈനാണ് ഈ റെയിൽവേ ലൈനിൽ പോകുന്ന കറൻറ്റിൻ്റെ അതിൻ്റെ ഒരു കപ്പാസിറ്റി എത്രയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല പക്ഷേ അത്ര മോശമല്ലാത്ത കപ്പാസിറ്റി ഉണ്ട് അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഈ റെയിൽവേ ലൈനിലൂടെ നടക്കാം നമ്മൾ പലരും യാത്ര പോകാനൊക്കെ ഇതിൻ്റെ ഇതിലൂടെ നടന്നു പോകുന്നുണ്ട് ഈ പോകുന്ന സമയത്ത് ശരിക്കും വന്നിട്ട് നമ്മൾ കരുതുന്നതോ ഇതിലർത്ഥുണ്ട് പക്ഷേ നമുക്ക് ഷോക്ക് അടിക്കാൻ തക്ക എർത്തില്ലെന്നാണ് നമ്മൾ കരുതുന്നത് ഞാൻ ഇതുവരെ അങ്ങനെയാണ് കരുതിയിരുന്നത് പക്ഷേ ഒരു ക്വാളിഫൈഡ് ആൾ അവർ പറയുന്നു ഇതിൽ എർത്തിരിക്കുന്നു അതിൻ്റെ ഒരു ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു കീമാനെ പരിചയപ്പെടുത്തിയാണ് കി അദ്ദേഹത്തിൻ്റെ ഫേസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല പക്ഷെങ്കിൽ ഈ കീമാൻ ഒരു ദിവസം ട്രിപ്പിന് പോകുന്ന സമയത്ത് അതായത് ലൈൻ പരിശോധനയ്ക്ക് പോകുമ്പം കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് അദ്ദേഹം പിന്നെ നടന്ന് ക്ഷീണിച്ച് വന്നപ്പം ഇവിടെ അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിതിരിക്കുന്ന ഈ സ്ഥലത്തെ ഒരു കയ്യേറ്റക്കാരനാണ് ഞാൻ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് യാത്ര ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്ന ആളാണ് മഴയൊക്കെ ഉള്ളപ്പോൾ പ്രത്യേകിച്ചു അപ്പം അദ്ദേഹം ആ കൊണ്ടുവന്ന ലഗേജ് അവരെ കീമാൻ കൊണ്ടു നടക്കുന്ന ടൂൾസ് ഞാനൊന്ന് കണ്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി ഇപ്പം ഞാനീ പറഞ്ഞ് ഇറത്ത് ഇവരെന്ന് ഈ റെയിൽവേയിൽ എന്തെങ്കിലും ഇരുമ്പ് ആയുധങ്ങൾ അവരുടെ ഇരുമ്പായുധങ്ങളാണുള്ളത് ഈ ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് അവർ പണിയുന്ന സമയത്ത് ഐ കാണുന്ന ഈ കേബിൾ മാതിരി കാണുന്ന ഈ സാധനം ഒരു കണക്ടറാണ് കണക്ടർ എന്നല്ല ആ ഒരു കണക്ടർ ഈ കണക്ടർ അവർ ജോലി ചെയ്യുന്നതിൻ്റെ രണ്ട് വശങ്ങളിലും തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് ജോലി ചെയ്യുന്നത് അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ഇറത്തഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് അത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്കിന്നാണ് ബോധ്യമാകുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇവിടുത്തെ കീമാനാണ് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുമ്പ് കൂടെ പിടിച്ചിട്ട് ഇതിന് കീഴിൽ കൂടെ പോയാൽ നമുക്ക് പണി കിട്ടും പക്ഷേ നമുക്ക് ജനറൽ പബ്ലിക് എന്നുള്ള നിലയ്ക്ക് നമുക്കതറിയില്ല പിന്നെ പല ആൾക്കാരും ഇതിൻ്റെ മേളിൽ കുടയൊക്കെ വലുതായിട്ട് വള്ളി നേരെ മേളിൽ പോക്കി പിടിച്ചിട്ടൊക്കെയാണ് യാത്ര ചെയ്യുന്നത് അതൊന്നും പാടില്ലെന്ന് ഈ കീമാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലാകുന്നത് നമുക്ക് അറുപത് വയസ്സുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല വിവരം കൂടെ ഉണ്ടാകേണ്ടേ അത് കഴിഞ്ഞാൽ ഇവർ കൊണ്ടുനടങ്ങാൻ അത്യാവശ്യമായ ഉപകരണങ്ങളാണ് ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇതെല്ലാം ഇരുമ്പാണ് ഉരുക്കാണ് വെയിറ്റ് നന്നായിട്ടുണ്ട് അതുകൊണ്ട് ആ ഒക്കെ വലിപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അതുപോലെ ഒരു ചുറ്റിയ പിന്നെ അത് തന്നെ ഫ്ലാഗാണ് റെഡ് ഫ്ലാഗ് രണ്ടെണ്ണം ഓ ടോർച്ചിൻ്റെ നൈറ്റ് ടണക്കു ആ ഹാ ആ ടണലിനുള്ളിൽ വില ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനൊരു പിന്നെ ടോർച്ച് കൊടുത്തിട്ടുണ്ട് അങ്ങനെ സർവ സന്നാഹത്തോടെയാണ് ഇവർ ഈ ലൈൻ ചെക്ക് ചെയ്ത് പോകുന്നത് എല്ലാ ദിവസവും എല്ലാ ദിവസവും വരില്ലേ ആ എല്ലാ ദിവസവും ഞാൻ ഇവരെ ഇവിടെ കാണാറുണ്ട് പക്ഷേ അങ്ങനെ ഇല്ല ഇന്ന് അദ്ദേഹം ക്ഷീണിച്ചതുകൊണ്ടായിരിക്കും ഇവിടെ കൊണ്ട് ഈ സാധനം ഇറക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയമാണ് ഞാനിത് കണ്ടത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും വെയിറ്റ് എടുത്തുകൊണ്ട് ഇവർ എവിടെ കിലോമീറ്റർ നടന്നിടവേ ഫൈവ് കിലോമീറ്റർ ап এন্ড ডাউন ап এন্ড ডাউন 10 కిలోమీటర్స్ అ ап এন্ড డౌన్ 10 కిలోమీటర్ ఇతరే మెయిటెం తోకి నడకన మంచి హెల్త్ ఆ మంచి ఇన్ ఫ్యూచర్ లో మీ హెల్త్ నల్ల ఇరుమే అది మరి ఇంద మేలే లైన్ లో ఉంది 25000 వోల్టేజ్ పవర్ ఇక్కడ ఆ పవర్ సప్లై ఓ ఏ మెనే ఎలక్ట్రిఫైజ్ యా ఇదే లైనింటి కెపాసిటీ అన్నారని 25000 వోల్టేజ్ వోల్టేజ్ అయ్యో ఇన్నర్న అంటే కళ్ళా మన వీట్లే

அது எவ்வளவு கெப்பாசிட்டி எனக்கு தெரியாது ஆனா அதுக்கு இதுக்கும் தமிழ் ஒரு கனெக்ஷன் ஆயிடுமா கனெக்ஷன் ஆகிறதுக்கு வாய்ப்புகள் இருக்கு அப்படி நடந்திருக்கவும் நடந்திருக்கவும் செய்யுது கண்டக்டர் இல்லாமலே கொஞ்சம் பாசஸ் ஆயிருக்கு நான் அது கேட்கறதுக்கு ஒரு காரணம் என்ன முன்னே இந்த இது வேலை பார்க்கறதுக்கு அந்த கான்ட்ராக்டர் ஆள் வந்திருந்தல்ல அந்த டைம் அவரு பேச்சது நான் கேட்டிருக்கேன் அவர் அவர் தான் சொல்லி எங்களுக்கே தெரியும் ஆஹ் அவர் எங்கிட்ட சொல்லியாச்சு நான் அவர்கிட்ட கேட்டாச்சு இந்த மாதிரி ஹெவி லைன் போகுது பக்கத்து வந்தாலும் எப்படி இருக்குன்னு கேட்டாப்ப அவர் அவர்தான் சொன்னது இது பக்கத்து இருந்தாலும் இதுல ஒரு ஷோக் வந்துருந்தேன்

ഓ ചപ്പൽ പോട്ടി താ പോണം അല്ലാതെ പോകൂടാതെ അതെല്ലാം ഇത് പുതു ജനറൽ പബ്ലിക്കിന് ഇതൊന്നും പബ്ലിക്ക് ഇതൊന്നും തരാതെ പക്കത്തെല്ലാം പറമ്പിൽ വേല പാകുന്ന ആൾ എന്നേ ചപ്പൽ ഇല്ലാമേ അപ്പേറിവേ ആ ഭയങ്കര ഡേഞ്ചർ താത് ആ അതെല്ലാം ജനറൽ സാധാ സാധാരണ പീപ്പിൾ ആൾക്കാർക്ക് തരാതെ എപ്പിരിക്കേ ഇത് എന്നാ പ്രോബ്ലം ഇരിക്കേ അതൊന്നും തരാത് നാ ഒരു നാളും പാത്രീക്കേ പസങ്ങളെല്ലാം വന്നിട്ട് ഇതെല്ലാം നെറിയ என்ன பண்ண எக்ஸசைஸ் பண்ணிட்டு இருக்கேன் நான் அவன்ட்டு கேட்டு நான் பக்கத்து தான் இருக்கேன் நான் அவன்ட்டு கேட்டு நீ இந்த மாதிரியா இங்கே வந்துட்டு பண்ணது சார் இது எக்ஸசைஸ் பண்ணது நான் பண்ண உங்களுக்கு எக்ஸசைஸ் பண்ணதுக்கு அல்ல இது ரயில்வே வச்சிருக்கேன் அதுல பெரிய ப்ராப்ளம் இருக்கே ஆ இந்த பசங்கள் டெய்லி அதுதான் ஒரு சின்ன அதை சில டைம்ல என்ன நடக்கணும் சார் இந்த குருவிகளை சில தரம் அந்த இதுல வந்து டச் ஆயிடுவேன் வந்து கூடு கட்டும் அந்த கூடு கட்டுறது மூலமே அந்த குருவிகள் கொஞ்சம் செய்யாது அதுல ஏதாவது ஒரு சில நேரம் அந்த இரும்பு துண்டு எடுத்துட்டு போய் வச்சிரும் அது கனெக்ட் ஆகி

പബ്ലിക് അപ്പിയേ ഇപ്പം നിറയയാളിൽ ഇങ്ങനെ നമ്മൾ സ്വരം പാകത്തേക്ക് വരുമേ ആ അത് പാകത്തക്ക് വന്നാൽ അപ്പിയേം നമ്പൽ ആഭിഷാ പോയിടമേ കൊഞ്ഞ് കേർ പറഞ്ഞ വേണ്ട തന്നെ ശരി ശരി നിങ്ങൾ ഒരു നല്ല അവേർനസ് കൊടുത്തിരിക്ക പാത്തു തെരഞ്ഞുതാകണം അതാ ഒരു നാൾ മുന്നേ അത് പയ്യൻ കേരളവിൽ അതെ ഗുഡ്സ് ട്രെയിനുക്ക് മേലെ കയറി നയൻറ്റി പേർസെൻറ്റ് ബൺ ആയിട്ട് ആ ആ എന്നിട്ട് തൂക്കി എറിഞ്ഞ് അപ്പം ഹോസ്പിറ്റലിൽ പോയി അവൻ ഇന്നേക്ക് സത്ത് പോയിരിക്ക അതെല്ലാം ഒരുമാതിരി എന്നാൽ ഓവർ സ്മാർട്ട് വല്ലേ അപ്പം ഞാൻ നാടി പാത്തേ ഇരിക്ക ഇവ വെയിറ്റ് എടുത്തിട്ട് പോകുന്നത് നിങ്ങൾ ഇത് ശരി ശരി നിങ്ങൾ പോകും താങ്ക് യു